ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും രൂപയിലാണ് ഒരു പീസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്ലെയിനിൽ കണ്ടില്ല എത്രയും കളർ വിട്ടം ഹായ് നമസ്കാരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ മാർക്കറ്റുകൾ ഒന്നായ കരോൾ ബാഗിലാണ് ഞാനിപ്പോ ഉള്ളത് വളരെ കുറഞ്ഞ നിരക്കിൽ നല്ല ആദായകരമായ റേറ്റിൽ ഷർട്ട് ഇവിടുന്ന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് നാട്ടിൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ ഒക്കെ കച്ചവടം ചെയ്ത് ബിസിനസ് ചെയ്തിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ സാധിക്കുന്ന ഒരു അവസരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഡൽഹിയിലാണ് കരോൾ ബാഗിലാണ് എൽ എഫ് എൽ എഫ് ഫാഷൻസിലാണ് ഇപ്പോൾ ഞാനുള്ളത് ഇദ്ദേഹം വിക്കി

ஒரு கலருக்கு மூணு சைஸ் வருது நம்மள்கிட்ட இந்த மாதிரி எம் எல் எக்ஸல் மூணு சைஸ் செட்டா வரும் இதுமாரி வெரைட்டி வேணுங்கன்னா கண்டிப்பா விசிட் பண்ணி பாக்கிறேன் நீங்க பாக்கற எந்த மாதிரி ப்ராப்பர் பேக்கிங் கூட வரும் இது ஒன் பிப்டின் கொடுக்குற என்ன மாதிரி ஐட்டம் கொடுக்கறதுனால இல்ல

இது வந்து பிளாக்கிலு பிளாக்கில் வந்து நம்ம கிரீன் கலரு

ഇതെല്ലാം പ്ലെയിനിൽ കേട്ടോ പ്ലെയിനിൽ കണ്ടില്ല ഇത്രയും ഇഷ്ടം പോലെ കളർ കിട്ടും നമ്മൾ കുറച്ച് സാമ്പിൾ മാത്രമാണ് കാണിച്ചത് പ്ലെയിനിൽ ഇത്രയും കളർ കിടപ്പുണ്ട് കേട്ടോ ചെക്കിൽ വരുന്നത് നമുക്ക് വരുന്നത് കണ്ടില്ല ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയി കണ്ടില്ല അല്ല കണ്ടു കഴിഞ്ഞാൽ എക്സി ലുക്ക് സാധനങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ എത്തിച്ചാൽ എത്ര രൂപ എത്ര ஒரு மினிமம் ஒரு டபுள் மார்ஜினல நமக்கு எንድキャン பத்தியே சேல் செய்யணும் 500 காப்பிட்டண்டாகணும் பத்தியே 500 லைக் ர வந்து பாத்தீங்கனா ওভার லைக் ர இது வந்து காட்டன் லைக் ர 280 தான 280 280 கண்டால கே செக் செக்கு வேற இது only प्रिंट பட்டு தான் வரும் இந்த மாதிரி ஆர்டிகல்ஸ் இது வந்து மினிமம் மினிமம் கலர் பர்சேஸ் ஏவலோ மினிமம் 50 பீஸ் ஆர்டராകും only 10% 90% ஒரு பீஸ் ஒரு மூணு 50 பீஸ் 3 பீஸ் சைஸ் அபடியா இந்த மாதிரி வந்து நம்ம 17 செட் வந்து മിക്സ് പണി വാങ്ങണേ അപ്പൊ ഇവരുടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞത് ഇപ്പൊ നമ്മള് കരോൾ ബാഗിലെ ടാങ്ക് റോഡിലാണ് ഇപ്പൊ ഈ ഷോപ്പിംഗ് ഈ മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ ഹെഡ് ഓഫ് എല്ലാം ഇവിടെയാണ് ഉള്ളത് ഡൽഹിയിലാണ് പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ എന്ന് നമുക്ക് ഇങ്ങോട്ട് വരണ്ട കാര്യമില്ല ഇനി ഇപ്പോ ഇവിടെ വന്നാലും നിങ്ങൾക്ക് പ്രശ്നമില്ല വിൽക്കുകയാണ് തമിഴ് അറിയാം മലയാളം അറിയാം എല്ലാം അറിയാം അപ്പൊ നമുക്ക് ആ രീതിയിൽ ഡീൽ ചെയ്യാം പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരണ്ട ഇതേ റേറ്റിൽ നമ്മുടെ സാധനങ്ങൾ ഇതേ പ്രോഡക്റ്റുകൾ എന്ത് ചെയ്യും കാലിക്കറ്റിൽ ഇവരുടെ ബ്രാഞ്ച് ഉണ്ട് എല്ലാ കാലിക്കറ്റിൽ ബ്രാഞ്ച് ഉണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേ റേറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും പർച്ചേസ് ചെയ്യാൻ പറ്റും എൽ എഫ് എൽ എഫിന്റെ ഷോ ബ്രാഞ്ച് ഇപ്പൊ കാലിക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു ഉള്ളൂ അപ്പൊ അവിടെ നമ്മൾ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഇതേ സെയിം പ്രൊഡക്റ്റ് നമുക്ക് അവിടെ കാണാൻ പറ്റും നമുക്ക് എന്ത് ചെയ്യാം അവിടെ നിന്ന് ഓർഡറും കാര്യങ്ങളൊക്കെ അനുസരിച്ച് കൊടുക്കാൻ പറ്റും അപ്പൊ അവിടെ നിന്ന് ഇപ്പൊ ഇവര് പറയുന്നത് അവിടെ നിന്ന് പാഴ്സൽ നമ്മൾ സാധനം വീട്ടിലേക്ക് എത്താൻ നമ്മുടെ ഷോപ്പിലേക്ക് എത്താൻ കുറച്ച് സമയം പിടിക്കുന്നതാണ് സ്റ്റാർട്ട് ചെയ്തുള്ള അതിന്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ ഇവര് പറയുന്നത് ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് ഒരു ഒരു സാധനം എന്ത് ചെയ്യും അപ്പൊ അവിടെ പോവാ സാധനങ്ങൾ കണ്ടുകഴിഞ്ഞാൽ ഇവിടുന്ന് ഓർഡർ നമുക്ക് അതേ സാധനങ്ങളുടെ അഞ്ചു ദിവസമുള്ള സാധനം അവിടെ എത്തും അതിന്റെ വീഡിയോ എന്ത് ചെയ്യുക ഒന്ന് ഷെയർ ചെയ്യാം കാരണം ഇത് നോക്കിയാൽ വളരെ നൂറ്റി അൻപത് രൂപയാണ് ഷർട്ട് സ്റ്റാർട്ടിങ് വരുന്നത് രൂപ ഒക്കെ ഇഷ്ടം പോലെ മോഡൽ ഉണ്ട് അതേപോലെ പ്ലെയിനിലാണെങ്കിലും ചെക്കിലാണെങ്കിലും ഇരുന്നൂറ്റി അൻപത് വെറും ഇരുന്നൂറ്റിഅൻപത് രൂപയ്ക്ക് നമ്മൾ ആര് കണ്ടാലും മിനിമം ഒരു അഞ്ഞൂറ് രൂപ നമ്മൾ ആ റേറ്റ് ഇട്ടാൽ പോലും ആളുകള് പുഷ്പം പോലെ സന്തോഷത്തോടെ വാങ്ങി പോകുന്ന മെറ്റീരിയൽ ആണ് സാധനം നല്ല ക്വാളിറ്റി ആണ് ഇപ്പൊ വീഡിയോ शेयर अब थैंक यू थैंक यू सो मच